ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കൂട്ടുകറിയാണ്. നമ്മൾ ആവശ്യത്തിന് കടലക്ക എടുത്തിട്ടുണ്ട്. ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച കടലക്കയാണിത്. അപ്പോൾ ഇതിനകത്ത് ഇനി ഉപ്പും വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് ആദ്യം വേവിച്ചെടുക്കണം. അപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഇട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിൽ ഓരോ കുക്കറിൽ ഓരോ ഇതായിരിക്കും, വേവായിരിക്കും. ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ കുക്കറിലും ഓരോ വേവായിരിക്കും. ആ കടലൊക്കെ വേവുന്ന വരെ നിങ്ങൾ വേവിച്ചെടുക്കുക. ഓക്കെ, കൂട്ടുകാർക്ക് ആവശ്യമായ ചേനയും പച്ചക്കായും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെപ്പറേറ്റാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്, കടലേൻ്റെ കൂടെയല്ല ഇടുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഞാൻ ഒരു കഷ്ണം ചേനയും രണ്ട് പച്ചക്കായാണ് കൂട്ടുകാർക്ക് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. കടലൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കറി സെപ്പറേറ്റാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ കൂട്ടുകാർക്ക് ആവശ്യമായ പച്ചക്കറിൻ്റെ അകത്ത് ഞാൻ കുറച്ച് മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വേവിച്ചെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂട്ടുകാർക്ക് ആവശ്യമായ തേങ്ങ ഞാൻ അരമുറിയും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അരച്ചെടുക്കുക. അപ്പോൾ കടലൊക്കെ വേവിച്ച് വെച്ചതിനകത്ത് ഞാൻ പച്ചക്കറി വേവിച്ച് വെച്ചത് ഇടുക ചെയ്യുന്നത്. കടലക്കതിനകത്ത് പച്ചക്കറി ഇട്ടിട്ട് മിക്സാക്കി കൊടുത്തു. ഇനി അതിനകത്ത് അരപ്പൊഴിച്ച് കൊടുക്കണം. ഇതാണ് കേട്ടോ, ജീരകവും തേങ്ങയും കൂടിയിട്ട് അരപ്പാക്കിയതാണ്. ഇനി മിക്സാക്കിയിട്ട് കാണാം. കൂട്ടുകറി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിന് വറവ് വെച്ചിട്ടിടുക. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എടുത്ത സാധനമാണ് തേങ്ങ ഒരു പിടി, അതുപോലെ തന്നെ കറിവേപ്പില, വറ്റൽമുളക്, കടുക്. ഓക്കെ, കൂട്ടുകറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് തേങ്ങയും പച്ചമുളകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കടുകുമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തിടാറ്. ചില ആൾക്കാർ നെയ്യ് ഉപയോഗിക്കും, കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ അകത്ത് വറവ് വെച്ചിട്ടെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വറവെല്ലാം കഴിച്ചു, അടിപൊളി ടേസ്റ്റാണ്. ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. Thank you.